ഇപ്പോൾ ഈ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ആശാ വർക്കർമാരുടെ സമരം കഴിഞ്ഞൊരു 4-5 ദിവസമായി അംഗൻവാടി ജീവനക്കാരൻ സമരരംഗത്തേക്ക് വന്നിട്ടുണ്ട്. വിചിത്രമായ വാദങ്ങൾ ഉന്നയിച്ച് ആശാ വർക്കർമാരുടെ ന്യായമായ ഈ തൊഴിലാളി സമരത്തെ തകർക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിയും ഗവൺമെൻറ്റും ശ്രമിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവിൻ്റെ സബ്മിഷന് വകുപ്പ് മന്ത്രി കൊടുത്ത മറുപടി എല്ലാവരെയും വാസ്തവത്തിൽ അത്ഭുതപ്പെടുത്തി. അദ്ദേഹം പറയുന്നത് ആശാവർക്കർമാരുടെ സമരത്തിൽ അവർ പിടിവാശി പിടിക്കും. ഒരു തൊഴിലാളി വർഗ പാർട്ടി എന്ന് നേരത്തെ അവകാശപ്പെട്ടിരുന്ന പാർട്ടിയുടെ നേതാവാണ് മന്ത്രി. തുച്ഛമായ വേതനത്തിൽ വർക്ക് ചെയ്യുന്ന തൊഴിലാളികൾ, അംഗൻവാടി ആശാവർക്കർമാർ, അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന സമരത്തിൽ അവർ ഉറച്ച നിലപാട് സ്വീകരിക്കുന്നതിനാണോ ഈ പിടിവാശി എന്ന് പറയുന്നത്? ആ പിടിവാശി ഇല്ലെങ്കിൽ പിന്നെ അവരെന്തിനാണ് സമരത്തിന് പോകുന്നത്? പിടിവാശി കൊണ്ടാണ് ഗവൺമെൻറ് അവർക്ക് അവരുടെ സമരത്തോട് അനുഭാവം പ്രകടിപ്പിക്കാത്തത്. ഇത് വിചിത്രമായ വാദമാണ്. ഇന്ന് നമ്മുടെ ഇന്നലെ CPM-ൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഗോവിന്ദൻ മാഷ് അദ്ദേഹം ഇപ്പോൾ അവസാനം പറഞ്ഞിരിക്കുന്നത് എന്താ? ആശാവർക്കർമാരുടെ സമരത്തിലൂടെ ഇവിടെ ഒരു മഴവിൽ സഖ്യം രൂപപ്പെട്ടിരിക്കുകയാണ്. ഈ ഗവൺമെൻറ്റിനെ തകർക്കാനും ഗവൺമെൻറ്റിനെ അപകീർത്തിപ്പെടുത്താനും. ഈ വിഴിഞ്ഞം തുറമുഖത്തൊരു സമരം നടന്നല്ലോ അദാനിക്കെതിരായി, ഓർമ്മയുണ്ടല്ലോ എല്ലാവർക്കും. തിരുവനന്തപുരത്തുകാരായ മാധ്യമപ്രവർത്തകർ മറന്നു കാണില്ല. അന്ന് എല്ലാവരും കൂടി അദാനിയെ സഹായിക്കുന്ന ആ സമരത്തിൽ പങ്കെടുത്തു. ആനാവൂർ നാഗപ്പൻ, BJPയുടെ രാജേഷ്, ഇവരെല്ലാവരും, ജമാഅത്തെ ഇസ്ലാമി, SDPI, ഇവരെല്ലാം ഉണ്ടായിരുന്നു. ആ സഖ്യത്തെ, അന്നത്തെ ആ സഖ്യത്തിനും മഴവിൽ സഖ്യം ഉണ്ടായിരുന്നു എന്ന് ഞങ്ങൾ പറഞ്ഞാൽ ഗോവിന്ദ മാഷ് സമ്മതിക്കുമോ? തൊഴിലാളികളുടെ അവകാശ സമരത്തിൽ ആര് പിന്തുണയ്ക്കുന്നു എന്ന് നോക്കിയല്ല കോൺഗ്രസും UDF-ഉം അവർക്ക് പിന്തുണ നൽകുന്നത്. സമരം ന്യായമാണ്. SIUC എന്ന ഒരു സംഘടന സമരം നടത്തിയാൽ ആ സമരം തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള സമരമാണെങ്കിൽ അത് വിജയിക്കാൻ പാടില്ല എന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമീപനത്തോട് ഞങ്ങൾ യോജിക്കുന്നില്ല. മാർക്സിസ്റ്റ് പാർട്ടി നടത്തിയാലും SIUC നടത്തിയാലും ആര് നടത്തിയാലും ഈ അടിസ്ഥാന തൊഴിലാളി വർഗത്തിൽ ഉൾപ്പെടുത്താവുന്ന ആളുകളാണ് ഈ പാവപ്പെട്ട ആശാവർക്കർമാർ. 40 ദിവസം പിന്നിട്ടിട്ട് ഈ ഗോവിന്ദ മാഷും CITയും ഒക്കെ നടത്തുന്ന ശ്രമം ഈ സമരത്തെ തകർക്കാനാണ്. സാധാരണ തൊഴിലാളി സമരങ്ങളെ തകർക്കുന്നവരെ കമ്മ്യൂണിസ്റ്റുകാർ ഒരു പേരിട്ട് വിളിച്ചിരുന്നത് നമുക്ക് പറയാം, കരിങ്കാലികൾ. ഇപ്പോൾ ആശാ സമരത്തെ തകർക്കാൻ കരിങ്കാലിപ്പണി നടത്തുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ നേതാവായിട്ടാണ് CPM-ൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി MV Govindan സംസാരിക്കുന്നത്. അതുപോലെ ഇന്നലെ ആരോഗ്യമന്ത്രി പോയിട്ടെന്താ പറയുന്നത്? കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ സാധിച്ചില്ല.
ഒരു സംസ്ഥാന മന്ത്രിക്ക് മുൻകൂട്ടി അറിയിച്ച് കേന്ദ്ര ആരോഗ്യമന്ത്രിയെ പാർലമെൻറ്റ് നടക്കുമ്പോൾ കാണാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? പാർലമെൻറ്റ് സമ്മേളനം നടക്കുമ്പോഴല്ലേ നമ്മുടെ മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയി കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനെ കേരള ഹൗസിലേക്ക് വിളിച്ചു വരുത്തിയത്. അവരെ കേരള ഹൗസിലേക്ക് കൊണ്ടുവരാൻ ആനയിച്ചത് ഡൽഹിയിലെ നമ്മുടെ ഇതാണ് റെസിഡന്റ് റെപ്രസെൻറ്റേറ്റീവ് അല്ലേ? തോമസ് മാഷിന് ലക്ഷങ്ങൾ കൊടുത്ത് അവിടെ ഇരുത്തിയിരിക്കുകയല്ലേ? നമ്മുടെ ആരോഗ്യമന്ത്രിക്ക് ഒന്ന് തോമസ് മാഷിനോട് പറയാമായിരുന്നില്ലേ, അവരിങ്ങോട്ട് വരണ്ട, അങ്ങോട്ട് പോയി കാണാനൊരു ടൈം. അപ്പോൾ വേണമെങ്കിൽ തീർച്ചയായിട്ടും ആരോഗ്യമന്ത്രിയെ കാണാൻ കഴിയും. പക്ഷെ അതിന് ഇത്തരത്തിലുള്ള വളരെ അപഹാസ്യമായ ഒരു വാദവും സമീപനവും പറയാം. ഇന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞത് ക്യൂബൻ പ്രതിനിധി സംഘത്തെ കാണാൻ പോയതാണ്. പോയ കൂട്ടത്തിൽ ആരോഗ്യമന്ത്രിയെ കാണാം എന്നാണ് അവർ വിചാരിച്ചത്. എന്തെല്ലാമാണ് കേൾക്കേണ്ടി വരുന്നത് ഒരു സമരത്തിനോട് ഈ ഗവൺമെൻറ് എടുക്കുന്ന നിഷേധാത്മകമായ നിലപാട്. പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, റോമാ നഗരം വെന്തെരിഞ്ഞപ്പോൾ എന്താണ് വീണ വായിച്ച റോമാ ചക്രവർത്തിയെക്കുറിച്ച്. അതാണിപ്പോൾ ഓർമ്മ വരുന്നത്. നമ്മുടെ മന്ത്രി veena george അവിടെ പോയി ഇവിടെ വന്നൊരു ന്യായം പറയുമ്പോൾ ഈ റോമാ നഗരം വെന്തെരിഞ്ഞപ്പോൾ വീണ വായിച്ച റോമാ ചക്രവർത്തിയുടെ മനോഭാവത്തോടെയാണോ അവർ സംസാരിക്കുന്നത് എന്നെനിക്ക് സംശയം തോന്നി. ഏതായാലും ആശാ വർക്കർമാർക്കും ഇപ്പോൾ അംഗൻവാടി വർക്കർമാർ അവരെ തൊഴിലാളികളായി കാണണം. അവർക്ക് അവരുടെ വേതനവും ഓണറേറിയവും വർദ്ധിപ്പിക്കണം. ഞാനൊരു കാര്യം കൂടി പ്രതിപക്ഷ നേതാവ് പറഞ്ഞതാണ്, ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു. ഇവിടെ സംസ്ഥാന സർക്കാർ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ തയ്യാറാണെങ്കിൽ ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് സന്നദ്ധമാണെന്ന് നേരത്തെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. ഇവിടെ നമ്മൾ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ സംസ്ഥാന ഗവൺമെൻറ് തീരുമാനിക്കുന്ന അന്ന് ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ്റിൽ മുഖ്യമന്ത്രിയോടും വകുപ്പ് മന്ത്രിയോടും ഗവൺമെൻറ്റിനോടൊപ്പം കേന്ദ്രത്തിൽ പോയി നിവേദനം നടത്താൻ UDF തയ്യാറാണ്. ഇനി അഥവാ കേന്ദ്ര സർക്കാർ സാങ്കേതിക ന്യായങ്ങൾ പറഞ്ഞ് മുൻപോട്ട് പോയാൽ ആ സർക്കാരിനെതിരെ ഇക്കാര്യത്തിൽ ഞങ്ങൾ സമരം നടത്താൻ യോജിച്ച സമരത്തിന് ഞങ്ങൾ തയ്യാറാണ്. ഇപ്പൊ പറയുന്നത് നിങ്ങൾ കേന്ദ്രത്തിനെതിരെ സമരം നടത്തില്ല, ആര് പറഞ്ഞില്ല? ഞങ്ങളുടെ ഡിമാൻഡ് അതാണല്ലോ, ഓണറേറിയം വർദ്ധിപ്പിക്കണം, ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കണം. BJPക്കാർ ആ സമരത്തിൽ പോയതുകൊണ്ട് ഞങ്ങൾ ആ സമരത്തിന് പോകുന്നത് BJPയുമായിട്ടുള്ള ബന്ധമാണെന്ന് പറയുന്ന നിങ്ങളോട് നിർമ്മല സീതാരാമനെയും പ്രകാശ് ജാവദേക്കറെയും കണ്ട് ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങൾ മുഖ്യമന്ത്രി ചർച്ച ചെയ്യുന്നത് ഞങ്ങൾ BJPയുമായുള്ള രഹസ്യബന്ധമാണെന്ന് പറയുമ്പോൾ നിങ്ങളതിനോടെന്താ നിങ്ങളുടെ പ്രതികരണം? അതുകൊണ്ട് ഇത്തരം വളരെ ഇത് ബാലിശമായ വാദമുഖങ്ങൾ വെച്ചുകൊണ്ട് ആശാ വർക്കർമാരുടെ സമരത്തെ രാഷ്ട്രീയമായി പരിഹസിക്കരുത്, വിമർശിക്കരുത് എന്ന് ഗോവിന്ദ മാഷോട് പ്രത്യേകം ഞാൻ പറയാൻ ആഗ്രഹിക്കുക.